നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് ഗോതമ്പ് പൊടിയും കൊണ്ട് നല്ല സൂപ്പർ 4 മണി പലഹാരം ഉണ്ടാക്കാം. അതിന് വേണ്ടി കുറച്ച് മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഒരു മുറി തേങ്ങയും അതനുസരിച്ച് ശർക്കര അല്ലെ വെല്ലം എന്ന് പറയാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൈകൊണ്ട് മിക്സ് ചെയ്യുക. കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യണം, സ്പൂണും കൊണ്ടാകുമ്പോൾ അത്ര റെഡിയാവില്ല. മിക്സ് ചെയ്ത് കഴിഞ്ഞ് ഗോതമ്പ് മാവ് 5 ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു ഉരുളയെടുത്ത് ഇങ്ങനെ പരത്താം. ഇനി കുറച്ച് ഗീ പുരട്ടി കൊടുക്കാം, നെയ്യ്. ഇങ്ങനെ പുരട്ടി കൊടുത്ത് ഇനി നമുക്കത് മടക്കാം. മടക്കി പിന്നെയും ഒരു ഉരുളയാക്കണം. പിന്നെയും പരത്തി വെല്ലവും തേങ്ങയുമുള്ള മിക്സിങ് നിറച്ച് കൊടുക്കണം. ഇത്രയും പരത്തിയാൽ മതി. ഇനി സ്പൂൺ കൊണ്ട് നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. പകുതി ഭാഗത്തായിട്ട് ഇട്ടാൽ മതി. ഇനി മടക്കണം, നമ്മൾ അടയുണ്ടാക്കുന്ന പോലെ തന്നെ. ബാക്കിയുള്ളതും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. ചെറിയ കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടും. അവർക്ക് സ്കൂളിലേക്ക് ടിഫിനായി കൊണ്ടുപോകണമെങ്കിൽ അങ്ങനെയും കൊടുക്കാവുന്നതാണ്. നല്ല ഹെൽത്തി ഫുഡാണ്. മിക്സിങ് ഇട്ട് കൊടുത്ത് നമുക്ക് മടക്കാം ഇതുപോലെ. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് തവ വെച്ച് കൊടുക്കുക. കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഓരോന്നായി തവയിൽ വെച്ച് കൊടുക്കാം. നമ്മളെ തവ അടാന്നും പറയാം. കുറച്ച് സൈഡിലേക്ക് കൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഇനി അടച്ചു വെക്കാം. ഗ്യാസ് ഫ്ലെയിം ഫുള്ളിൽ വെക്കണ്ട, പെട്ടെന്ന് വെന്ത് വരും. തിരിച്ചിടാം. ഒരു ഭാഗം വെന്തിട്ടുണ്ട്. രണ്ടും തിരിച്ചിട്ട് കൊടുത്ത് ഇനി നമുക്ക് സൈഡിലേക്ക് കൂടി കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇനി അടച്ചു വെക്കാം ഒരു മിനിറ്റ് നേരത്തേന്. വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായി പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കാം. നന്നായി വന്നിട്ടുണ്ട്. ഇനി രണ്ടാമതും കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്ത് നമ്മളെ തവയടയും കൂടി വെച്ച് കൊടുത്ത് ഇനി അടച്ചു വെക്കാം. ഒരു മിനിറ്റ് കഴിഞ്ഞ് വെന്തിട്ടുണ്ടാവും. ഇനി തിരിച്ചിട്ട് കൊടുക്കാം. നല്ല സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. രണ്ടാമത് അടച്ചു വെച്ച് ഇനി തുറന്ന് നോക്കാം. വെന്തിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യണം. ഇത് നമ്മളെ 4 മണി പലഹാരം റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ലെയറായി നല്ല സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.